ഇന്ത്യൻ ജനതയുടെ ദേശഭക്തി നിറയ്ക്കുന്നതിൽ ചലച്ചിത്രങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. രാജ്യസ്‌നേഹം എന്ന വികാരമുണർത്തുന്ന നിരവധി സിനിമകളാണ് മലയാളത്തിലും ഇറങ്ങിയിട്ടുള്ളത്.
Destroy the country. But there will be a day every Indian will realize that India has only one religion. That is patriotism.
ദേശീയത വിഷയമാക്കി മലയാളത്തിൽ സിനിമകൾ വന്നു തുടങ്ങിയിട്ട് അരനൂറ്റാണ്ട് പോലും തികഞ്ഞിട്ടില്ല. ഇതിൽ പലതും മലയാളത്തിലെ താരവസന്തങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും അഭിനയ മികവിലൂടെ അവിസ്മരണീയമാക്കിയവയാണ്. ടി ദാമോദരൻ രചന നിർവഹിച്ച് IV Sasi സംവിധാനം ചെയ്ത് 1988-ൽ പുറത്തിറങ്ങിയ 1921 എന്ന ചിത്രം ദേശഭക്തി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ച സിനിമകളിലൊന്നാണ്. മാപ്പിള കലാപത്തിന്റെ പശ്ചാത്തലത്തിലിറങ്ങിയ ചിത്രം ഇന്നും മമ്മൂട്ടിയുടെ മികച്ച വേഷപ്പകർച്ച പുറത്തുകൊണ്ടുവന്ന സിനിമ കൂടിയാണ്. വർഷങ്ങൾക്കിപ്പുറം പ്രിയദർശൻ സംവിധാനം ചെയ്ത് മോഹൻലാൽ പ്രധാന കഥാപാത്രമായ കാലാപാനിയും ടി ദാമോദരന്റെ രചനയിൽ ഉരുത്തിരിഞ്ഞ സൃഷ്ടിയാണ്. രാജ്യസ്നേഹത്തിന്റെ അവസാന വാക്കായി മലയാളികൾ ഏറ്റവും ആദ്യം ചേർത്ത് വയ്ക്കുക സൈനിക പശ്ചാത്തലത്തിലൊരുക്കിയിട്ടുള്ള ഒരുപറ്റം ചലച്ചിത്രങ്ങളാണ്. സൈന്യവും കാശ്മീരവും നായർ സാബും കീർത്തിചക്രയുമെല്ലാം ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്നതിന്റെ പ്രധാന ഘടകം ദേശീയത തന്നെയാണ്. എം ടിയുടെ പഴശ്ശിരാജയും സന്തോഷ് ശിവന്റെ ഉറുമിയുമെല്ലാം ദേശീയതയ്ക്കൊപ്പം മലയാള ചലച്ചിത്ര മേഖലയുടെ കഴിവ് ലോകത്തിനു മുൻപിൽ ഉയർത്തിക്കാട്ടിയ ചിത്രങ്ങൾ കൂടിയാണ്. Entertainment desk, Kerala Vision News.